കേട്ടൊരു സത്യം ഞാൻ ചോദിക്കുകയാണ്, സത്യമാണോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ.
ആ പറഞ്ഞോ.
ഇതിനൊക്കെ നിങ്ങൾ ഈ കലാരംഗത്ത് വരുന്നതിന് മുമ്പ് പുട്ട് കച്ചവടമായിരുന്നെന്ന് കേട്ട്, അതും ഓണത്തിന് മാത്രമേ ഉള്ളൂ എന്ന് കേട്ടു.
ആ ഓണത്തിനിടയ്ക്കുള്ള പുട്ട് കച്ചവടം.
ആ, അതെന്താണ് അതിൻ്റെ ഒരു സംഭവം എന്താണ്?
അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കലാഭവനിലൂടെയാണ് ഞാൻ മിമിക്രിയിലേക്ക് വരുന്നത്.
ആ ആ
അവിടെ നിന്നാണ് എന്നെ ഈ പുട്ട് കച്ചവടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അത് എന്നെ കണ്ടെത്തിയത് അന്ന് ഞങ്ങളുടെ എതിർ ടീമായിട്ടുള്ള ഹരിശ്രീ എന്ന് പറയുന്ന ട്രൂപ്പിലെ ഇന്ന് ഉമ്മൻചാണ്ടിയിലൊക്കെ ഫിഗർ ചെയ്യുന്ന രഘു കളമശ്ശേരിയാണ് എന്നെ കണ്ടെത്തിയത്. അത് കണ്ടെത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം ആദ്യം തുടങ്ങുന്നത് നാദിർഷിക്ക, അബി ആൻഡ് ദിലീപേട്ടൻ, ഇവർ മൂന്ന് പേരും ചേർന്നാണ് തുടങ്ങുന്നത്. സൈമൺ ജെ നവോദയയുടെ കാസറ്റ്. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇവർ സ്വന്തമായിട്ടൊരു കാസറ്റ് തുടങ്ങി. അതാണ് ദേമാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന കാസറ്റ്.
ആ അതെ,
അങ്ങനെ ഈ ദിലീപേട്ടൻ ദേമാവേലി കൊമ്പത്ത് ചെയ്തപ്പോൾ ഒരു നല്ലൊരു ഇന്നസെൻറ്റ് അവിടേക്ക് പിന്നെ വന്നിട്ടില്ല.
എന്നിട്ട്
കാരണം ഏറ്റവും നന്നായിട്ട് ആ സമയത്ത് ഇന്നസെൻറ്റിനെ അനുകരിക്കുന്നത് ദിലീപേട്ടനാണ്.
ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നത് ടിനി ടോം ചെയ്തിട്ടുണ്ട്, രമേഷ് കുറുമശ്ശേരി ചേട്ടൻ ചെയ്തിട്ടുണ്ട്, പിന്നെ ജയ്മോൻ സേവ്യർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏഴാമത്തെ ഭാഗത്തിലാണ് ഞാനൊരു പുട്ട് കച്ചവടവുമായിട്ട് ഞാൻ വരുന്നത്.
അതെ അതെ.
അത് ഞാൻ എൻ്റെ ഒരു ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഹരിശ്രീയുടെ പ്രോഗ്രാമുണ്ട്, അവരെന്നെ കണ്ടെത്തി. അങ്ങനെ എന്നെ വോയിസ് ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് അന്ന് ഉണ്ണിമേനോൻ സാറിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്, ആലാബ് സ്റ്റുഡിയോ.
ആ
അവിടേക്കാണ് എന്നെ രാജകീയമായിട്ട് കൊണ്ടുപോകുന്നത്. അവിടുത്തെ റെക്കോർഡിസ്റ്റ് നമ്മുടെ ലാലേട്ടൻ. അപ്പോൾ എന്നെ കൊണ്ടുപോകുന്നു, കൊണ്ടുപോയി എന്നെ അവിടെ വോയിസ് ടെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ എന്നോടൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് അന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ആ ദിലീപേട്ടനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇന്നസെൻ്റ് ഏട്ടനുണ്ട്, എൻ്റെ അമ്മേ ദേ ഞാൻ വന്നു അങ്ങനെ പറയുന്ന ഒരു സംഭവം ഞാൻ എടുത്തപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, സൈമാ ഇപ്രാവശ്യം നീ പൊളിക്കൂട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏഴാം ഭാഗം മുതലാണ് ഈ പുട്ട് കച്ചവടം തുടങ്ങുന്നത്. അങ്ങനെ ആ പുട്ട് കച്ചവടം ഇരുപത്തിയഞ്ച് വർഷങ്ങൾ വരെ എത്തി. അതൊരു വലിയൊരു കൂട്ടായ്മയാണ് ആ സമയത്ത്.
ആ
അതായത് അതിൽ പങ്കെടുത്തിരിക്കുന്ന, ഇന്ന് എനിക്ക് തോന്നുന്നത് അന്ന് പാരഡി പാട്ടുകളൊക്കെ അന്ന് പാടിയിരുന്നത് ഇന്നത്തെ നമ്മുടെ സിംഗറായിട്ടുള്ള പ്രദീപേട്ടനാണ് അന്ന് പാടിയിട്ടുള്ളത്, പ്രദീപ് പള്ളുരുത്തി, പിന്നെ സാജൻ പള്ളുരുത്തി, ഹരിശ്രീ മാർട്ടിൻ, അങ്ങനെ വലിയൊരു സ്ട്രോങ് ടീമാണ്.
അതെ അതെ അതെ, അറിയാം അറിയാം. അതെ. മാത്രമല്ല, ഈ ഓണത്തിന് പുട്ടുകച്ചവടം എന്ന് പറയുന്നത് ഓണത്തിൻ്റെ ഒരു വിഭവമായിരുന്നെന്ന്.
തീർച്ചയായിട്ടും. കാരണം അന്ന് ഒന്നിൽ ഈ ഓണം എന്ന് പറയുന്ന ഒന്നിൽ തരംഗിണിയുടെ കാസറ്റ് വരണം, അല്ലെങ്കിൽ ചേട്ടൻ്റെ പോലത്തെ നല്ല നല്ല കാസറ്റുകൾ വേറെ വരണം.
അതെ
ആ സമയത്താണ് ഞങ്ങൾ വേറെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഈ പുട്ടുകച്ചവടവും ദേമാലുകുമ്പത്തൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നത്.
അതെ, കറക്റ്റ്.
പക്ഷെ അന്നൊരു എന്താ പറയുക, ഒരു ഊണൊക്കെ കഴിഞ്ഞ് ഒരു പുട്ടുകച്ചവടം കേൾക്കുക അല്ലെങ്കിൽ നല്ലൊരു പാട്ട് കേൾക്കുക എന്ന് പറയുന്നത് അന്നത്തെ ഒരു ആവശ്യ ഘടകമായിരുന്നു.
ആ
എന്തോ എത്രയോ, അതായത് നമ്മൾ കാണാതെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു.
അതെ
കാരണം വെറും വോയിസ് മാത്രമല്ല നമ്മളെ ഇത് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ആ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ട് കച്ചവടം ഉണ്ടാക്കാൻ നമുക്കിപ്പോൾ ഒരു പുട്ടുണ്ടാക്കാൻ നിമിഷം നേരം മതി.
ആ
പക്ഷെ അന്ന് ഈ പുട്ട് കച്ചവടം ഉണ്ടാക്കാനായിട്ട് ഒരു ഒന്നര മാസത്തെ എഫർട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിൻ്റെ സ്ക്രിപ്റ്റ് അല്ലേ?
എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുക.
അതെ അതെ.
അത് ഒരു മാസം ഞങ്ങളെ സൈമൺ ചേട്ടൻ്റെ വീട്ടിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കും ഞങ്ങളെല്ലാവരും.
ആ ആ
അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് വിടില്ല. കാരണം എങ്ങനെയാണ് ഇപ്രാവശ്യം മാവേലി വരുന്നത് എന്നുള്ള ഭയങ്കര ഒരു ആൾക്കാർ പ്രതീക്ഷ എങ്ങനെയാണ് വരേണ്ടത്, ഇപ്രാവശ്യം എങ്ങനെയാണ് വരിക, അത് ഭയങ്കര ഒരു ജിജ്ഞാസയാണ് ആൾക്കാർക്ക്.
കറക്റ്റ്. അതെ അതെ.
അപ്പോൾ അതൊക്കെ മൂടി പുതച്ച് വെച്ച് ഞങ്ങളൊരു ഇറക്കം അങ്ങോട്ട് ഇറങ്ങും.
ഉം. ആ.
ഒരു അത്തത്തിൻ്റെ അന്ന് ഞങ്ങളൊരു പൊട്ടിക്കൽ അങ്ങോട്ട് പൊട്ടിക്കും.
<laughs> എന്തായാലും അത് ഇപ്പോഴും എല്ലാവരുടെ കയ്യിലും ഉള്ള ഒരു കാസറ്റാണ്.
അതൊരു അതെ
മേ ബി അതിപ്പോൾ സി ഡി ആയിട്ട് മാറ്റിയിട്ട് സൂക്ഷിക്കും.
സി ഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലും ഇതൊക്കെ സെർച്ച് ചെയ്താൽ അത് നടക്കും.
ആ.
പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്, ഈ പുട്ട് കച്ചവടം പണ്ട് നടത്തിയിരുന്ന ഇപ്പോൾ ഞാൻ ഒരു പുട്ട് കച്ചവടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പുട്ടിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്.
ഉം. അത് ശരി. ഏത്?
ജസ്റ്റ് പുട്ട് എന്ന് പറയും.
Just puttu.
Just just puttu.
Just puttu. ഓ, ജസ്റ്റ് പുട്ട്.
ആ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, പണ്ട് പുട്ട് കച്ചവടം നടത്തിയിരുന്ന ആളാ ഇന്നിപ്പോൾ സ്വന്തമായിട്ട് പുട്ട് കച്ചവടം നടത്തി
ആ. അപ്പോൾ എന്തായാലും ജോഷിക്ക് ഈ പുട്ടുമായിട്ട് വളരെ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.